ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു കാലത്ത് പരിമിത സ്വാധീനമുണ്ടായിരുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ന് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുൻനിര മേഖലകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. അസം, മണിപ്പൂർ, ത്രിപുര, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മേഘാലയ, മിസോറാം, സിക്കിം എന്നീ സംസ്ഥാനങ്ങൾ അടങ്ങുന്ന ഈ മേഖലയിൽ ശക്തി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബി ജെ പി ആസൂത്രിതവും ദീർഘകാലവുമായ രാഷ്ട്രീയ തന്ത്രങ്ങളാണ് നടപ്പാക്കുന്നത്. നോക്കാം എങ്ങനെയാണ് ബി ജെ പിയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വളർച്ചയെന്ന്. ഞാൻ ഗ്രീഷ്മ. വർഷങ്ങളോളം കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന വടക്ക് കിഴക്കൻ മേഖലയിൽ പ്രാദേശിക പാർട്ടികളുമായുള്ള അസംതൃപ്തിയും വികസന മന്ദഗതിയും രാഷ്ട്രീയ അസ്ഥിരതയും ബി ജെ പിക്ക് അവസരമായി. ദേശീയത, വികസനം, ശക്തമായ കേന്ദ്ര നേതൃത്വം എന്നീ ആശയങ്ങൾ മുൻനിർത്തിയാണ് ബി ജെ പി ഈ മേഖലയിൽ പതിയെ വേരുറപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ആക്ട് ഈസ്റ്റ് പോളിസിയെ രാഷ്ട്രീയ ആയുധമാക്കി. വടക്ക് കിഴക്കിനെ ദേശീയ മുഖ്യധാരയുമായി ബന്ധിപ്പിക്കുന്ന പാർട്ടിയായി ബി ജെ പി സ്വയം അവതരിപ്പിച്ചു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് നിർണായകമായത് സഖ്യരാഷ്ട്രീയമാണ്. നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസ് എന്ന വേദിയിലൂടെ പ്രാദേശിക പാർട്ടികളെ ഒരുമിപ്പിച്ച് ബി ജെ പി രാഷ്ട്രീയ അടിത്തറ ശക്തിപ്പെടുത്തി. പൂർണ്ണ ഭൂരിപക്ഷം ലഭിക്കാത്ത ഇടങ്ങളിൽ പോലും പ്രാദേശിക പാർട്ടികളുമായി ധാരണയുണ്ടാക്കി സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പി തയ്യാറായി. ഇത് ഡൽഹി ആധിപത്യം എന്ന ആശങ്ക കുറയ്ക്കാനും പ്രാദേശിക വികാരങ്ങളെ മാനിക്കുന്ന പാർട്ടി എന്ന ഇമേജ് വളർത്താനും സഹായിച്ചു. വടക്ക് കിഴക്കൻ മേഖലയിൽ ബി ജെ പി സ്വീകരിച്ച പ്രധാന തന്ത്രം വികസന രാഷ്ട്രീയമാണ്. റോഡുകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ, ഡിജിറ്റൽ കണക്ടിവിറ്റി എന്നിവയ്ക്ക് കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യം നൽകി. അതിർത്തി സംസ്ഥാനങ്ങളായതിനാൽ തന്ത്രപ്രധാനമായ വികസനം, സുരക്ഷ, വ്യാപാര ബന്ധങ്ങൾ എന്നിവയും ബി ജെ പി ശക്തമായി മുന്നോട്ട് വെച്ചു. ഡൽഹിയിൽ നിന്ന് അകലെയല്ല, വികസനത്തിന്റെ കേന്ദ്രത്തിലാണ് നിങ്ങൾ എന്ന സന്ദേശം സാധാരണ ജനങ്ങളിൽ വരെ എത്തിക്കാനാണ് ശ്രമം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ വംശീയവും ഭാഷാപരവും മതപരവുമായ സങ്കീർണതകളാൽ സമ്പന്നമാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഒരേ രാഷ്ട്രീയ മാതൃക എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാക്കാതെ പ്രാദേശിക സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉള്ള സമീപനമാണ് ബി ജെ പി സ്വീകരിച്ചത്. ചില സംസ്ഥാനങ്ങളിൽ ശക്തമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് പകരം വികസനവും സ്ഥിരതയും മുന്നിൽ വെച്ചാണ് പാർട്ടി പ്രവർത്തിച്ചത്. ഇത് പ്രാദേശിക വിഭാഗങ്ങളിൽ ബി ജെ പിക്കുള്ള എതിർപ്പ് കുറയ്ക്കാൻ സഹായിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നേരിട്ടുള്ള ഇടപെടൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ രാഷ്ട്രീയ ആനുകൂല്യം സമ്മാനിച്ചു. പ്രധാനമന്ത്രി സ്ഥിരമായി ഈ സംസ്ഥാനങ്ങൾ സന്ദർശിക്കുകയും സമാധാന കരാറുകൾ, വികസന പദ്ധതികൾ, രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ മധ്യസ്ഥത എന്നിവയിൽ വ്യക്തിപരമായ ഇടപെടൽ നടത്തുകയും ചെയ്തു. ഇത് വടക്കു കിഴക്കിനെ കേന്ദ്രം അവഗണിക്കുന്നില്ല എന്ന സന്ദേശം ശക്തിപ്പെടുത്തി. അടുത്ത വർഷങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ ലക്ഷ്യം വെറും ഭരണത്തിലിരിക്കുക എന്നതിലുപരി പ്രാദേശിക രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഭാഗമാകുക എന്നത് തന്നെയാണ്.
യുവജനങ്ങൾ, ആദിവാസി സമൂഹങ്ങൾ, സ്ത്രീകൾ എന്നിവരെ കൂടുതൽ ശക്തിപ്പെടുത്തി സംഘടനാ ഘടന ശക്തിപ്പെടുത്തുകയാണ് പാർട്ടിയുടെ ദീർഘകാല ലക്ഷ്യം. അതേസമയം വംശീയ സംഘർഷങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ വിജയമല്ലെങ്കിൽ പരാജയം തന്നെയാകും ബി ജെ പിയുടെ ഭാവി രാഷ്ട്രീയ നിലപാടുകൾ നിർണ്ണയിക്കുക. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ശക്തമാകുന്നത് ഒറ്റത്തവണ നേടിയ രാഷ്ട്രീയ നേട്ടമല്ല, മറിച്ച് വികസന രാഷ്ട്രീയവും സഖ്യതന്ത്രങ്ങളും കേന്ദ്ര നേതൃത്വത്തിന്റെ സജീവ ഇടപെടലും ചേർന്നുള്ള ദീർഘകാല പ്രക്രിയയാണ്. ഈ മേഖലയിൽ ബി ജെ പി നിലനിൽക്കുമോ, കൂടുതൽ ശക്തമാവുമോ എന്നത് അവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ പാർട്ടിക്ക് കഴിയുന്നുണ്ടോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. വംശീയ കലാപങ്ങളെ തുടർന്ന് ഒരു വർഷത്തോളമായി രാഷ്ട്രപതി ഭരണത്തിലായിരുന്ന മണിപ്പൂരിൽ പുതിയ ജനാധിപത്യ സർക്കാർ അധികാരമേറ്റു. ബി ജെ പി നിയമസഭാ കക്ഷി നേതാവായ യുംനം ഖേംചന്ദ് സിംഗ് മണിപ്പൂർ മുഖ്യമന്ത്രിയായി ബുധനാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ അജയ് ദല്ലയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. B J P M L എമാരും എൻ ഡി എയിലെ പ്രമുഖ നേതാക്കളും ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. വംശീയമായി വിഭജിക്കപ്പെട്ട സംസ്ഥാനത്തെ ഒന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഭരണ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. മെയ്തൈ വിഭാഗത്തിൽ നിന്നുള്ള ഖേംചന്ദ് സിംഗ് മുഖ്യമന്ത്രിയാകുമ്പോൾ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള നെംച കിപ്ജൻ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. ഗോവിന്ദാസ് കോന്തൌഞ്ചമാണ് പുതിയ ആഭ്യന്തരമന്ത്രി. നാഗ വിഭാഗത്തിൽ നിന്നുള്ള ലോസി ദിഖോയെ രണ്ടാമത്തെ ഉപമുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തേക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. നാൽപ്പത്തിയഞ്ചിലധികം എം എൽ എമാർക്കിടയിലുണ്ടായ സമവായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഖേംചന്ദിനെ ഈ പദവിയിലേക്ക് നിശ്ചയിച്ചത്. അറുപത്തിരണ്ടുകാരനായ ഖേംചന്ദ് സിംഗ് രാഷ്ട്രീയത്തിലും കായിക രംഗത്തും ഒരുപോലെ ശ്രദ്ധേയനാണ്. തായ്ക്കോണ്ടോയിൽ ബ്ലാക്ക് ബെൽറ്റ് ജേതാവായ അദ്ദേഹം സിംഗ്ജമി മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നിയമസഭാ സ്പീക്കറായും പിന്നീട് എൻ ബീരേൻ സിംഗ് മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. സംസ്ഥാനത്തെ വംശീയ കലാപം നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒൻപതിനാണ് എൻ ബീരേൻ സിംഗ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചത്. ബീരേൻ സിംഗിന്റെ ഭരണശൈലിയോട് കടുത്ത വിയോജിപ്പുണ്ടായിരുന്ന ഖേംചന്ദ് ക്രമസമാധാന നില തകരാറിലായതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. കലാപകാലത്ത് ഖേംചന്ദിന്റെ വീടിന് നേരെ ഗ്രനേഡ് ആക്രമണം പോലുമുണ്ടായി. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്. കേന്ദ്ര സർക്കാർ വിവിധ വംശീയ വിഭാഗങ്ങളുമായി നടത്തിയ നിരന്തര ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ ജനാധിപത്യ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനം സമാധാന ശ്രമങ്ങൾക്ക് വലിയ ഊർജം പകർന്നിരുന്നു. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിഘടിച്ചു നിന്ന മെയ്തേ കുക്കി വിഭാഗങ്ങൾ ഒരുമിച്ച് ഭരണത്തിലെത്തുന്നത് മണിപ്പൂരിൽ സാധാരണ നില തിരിച്ചു കൊണ്ടുവരുമെന്ന വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.